Hello my dear friends, ഇന്ന് ഞാനിവിടെ ഒരു അടിപൊളി കാന്താരി മുളകിൻ്റെ അച്ചാറാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു മൂന്ന് മാസമായിട്ട് ഉപ്പിലിട്ട് വെച്ചിരിക്കുന്ന കാന്താരിയാണത്. വിനാഗിരിയും ഉപ്പും ചേർത്തിട്ടാണ് ഞാൻ ഉപ്പിലിട്ട് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഉപ്പിലിട്ട് കഴിക്കാനും വളരെയധികം രുചിയാണിത്. നമുക്കിത് ഇനി അച്ചാർ എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ആദ്യം ഇതിനായിട്ട് ഒരു പാത്രം അടുപ്പിൽ വയ്ക്കുക. പാത്രം നന്നായി ചൂടായതിനു ശേഷം മാത്രമേ അതിൽ നമുക്ക് എണ്ണയാണ് ഒഴിക്കേണ്ടത്. കാന്താരി മുളകിന് ഒരുപാട് ഗുണങ്ങൾ നമുക്കുണ്ട്, നമുക്കറിയാം. അത് നമുക്ക് വഴിയെ പറയാം. അപ്പോൾ ഇതിലേക്ക് വേണ്ടത് ആദ്യം ഒരു ഒരു കഷ്ണം ഇഞ്ചി, ഒരു നാല് നാലഞ്ച് അല്ലി വെളുത്തുള്ളി മുറിച്ച് കട്ട് ചെയ്തത്. ഇങ്ങനെ ഇഞ്ചിയും വെളുത്തുള്ളിയും അരിഞ്ഞ് വെക്കുക. അതിന് ഇതിന് ഞാൻ പച്ചമുളകൊന്നും ചേർക്കുന്നില്ല. കാന്താരി മുളക് നല്ല എരിവുണ്ടാവും നിങ്ങൾക്കറിയാം. അപ്പോൾ ഇതിലേക്ക് എണ്ണ ഒഴിച്ച് എണ്ണ ചൂടായതിന് ശേഷം നമുക്ക് ഇതിലേക്ക് കടുകും കറിവേപ്പിലയുമാണ് ചേർക്കേണ്ടത്. കറിവേപ്പില എൻ്റെ കയ്യിൽ ഇല്ലാത്തത് കൊണ്ട് ഞാനിവിടെ കടുക് മാത്രമേ ചേർക്കുന്നുള്ളൂ. ആ കടുക് പൊട്ടിയതിന് ശേഷം അതിലേക്ക് അരിഞ്ഞ് വെച്ച ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് ഒന്ന് മൂക്കട്ടെ, മൂത്ത് വഴറ്റി കൊടുക്കുക. തീ കുറച്ച് വെച്ചിട്ട് വേണം വഴറ്റാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിന് മുമ്പ് നമുക്കിതിലേക്ക് അച്ചാറിന് വേണ്ട മസാലകൾ പൊടി ചേർക്കുക തയ്യാറാക്കാം. ഞാനിവിടെ അച്ചാർ പൊടി എടുക്കുന്നില്ല. അതിന് പകരം ഞാനിവിടെ രണ്ട് ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർക്കുന്നുണ്ട്. അതിന് പിന്നെ അതിലേക്ക് വേണ്ടത് നമുക്ക് ഇത് അച്ചാർ പൊടിക്ക് എരിവ് കൂടുതലാവുന്നത് കൊണ്ടാണ് കാശ്മീരി മുളക് പൊടി മാത്രം എടുക്കുന്നത്. പിന്നെ അതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കാൽ ടീസ്പൂൺ ഉലുവ വറുത്ത് പൊടിച്ചതുമാണിത്, അതും കൂടി ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് വേണ്ട ഒരു സാധനം കായം ആണ്. കായത്തിൻ്റെ പൊടി. കായത്തിൻ്റെ പൊടിയാണെങ്കിൽ പൊടിയിടാം, അല്ല അപ്പോൾ ഇത് ഞാൻ പൊടി വറുക്കാത്ത പൊടിയാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ വറുത്ത് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയിട്ട് ചേർക്കാം. അപ്പോൾ അര ടീസ്പൂൺ കായം ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ തന്നെ നിങ്ങൾ ശ്രദ്ധിക്കുക, ഉപ്പ് ചേർക്കുമ്പോൾ നേരത്തെ ഞാൻ കാന്താരി മുളക് ഇവിടെ ഞാൻ ഉപ്പിലിട്ട് വെച്ച കാന്താരി ആയതുകൊണ്ട് തന്നെ കാന്താരി മുളകിന് ആവശ്യത്തിന് ഉപ്പ് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ ആവശ്യത്തിന് ഉപ്പ് നന്നായിട്ട് എല്ലാം മിക്സാക്കിയതിന് ശേഷം പൊടികൾ അതിലേക്ക് അല്പം വെള്ളം ചേർത്ത് കൊടുക്കാം. അത് നന്നായിട്ട് പേസ്റ്റ് രൂപത്തിലാക്കിയെടുക്കണം. ഇത് നന്നായിട്ട് ആവശ്യത്തിന് വെള്ളവും ഉപ്പൊക്കെ ചേർത്ത് വളരെ ടേസ്റ്റാണ് കാന്താരി മുളക്. നമ്മൾ ചില സമയത്ത് പറിക്കാതൊക്കെ വീട്ടിൽ നമ്മൾ വെറുതെ ഉപയോഗിക്കാണ്ട് വെക്കുന്ന ഉണ്ടാവാം. അതിനിപ്പോൾ ഇങ്ങനെയൊക്കെ ഉപയോഗിച്ചാൽ നമുക്ക് ഒരു അച്ചാർ വേറെ ടേസ്റ്റ് ഒരു അച്ചാർ നമുക്ക് ലഭിക്കുന്നതാണ്. അപ്പം ഞങ്ങൾക്ക് അതാ ഇവിടെ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് ഞാനത് കുറച്ച് ബ്രൗൺ കളറാക്കി മൂപ്പിച്ചിട്ടുണ്ട്. അതിലേക്ക് ഈ അരപ്പ് ഇട്ട് കൊടുക്കുക.
അപ്പോൾ അരപ്പ് നല്ല പേസ്റ്റ് രൂപത്തിലാക്കിയിട്ടുള്ളതാണ്. അതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് അരപ്പ് ഒന്ന് ചൂടാവണം. പൊടികൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതിൽ കായം മാത്രമേ അല്ല ഉലുവ മാത്രമേ ഞാൻ വറുത്ത് പൊടിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. മറ്റുള്ള പൊടികളൊന്നും തന്നെ ചൂടാക്കിയിരുന്നില്ല. അപ്പോൾ ഈ ഇഞ്ചി വെളുത്തുള്ളി അതിലേക്ക് ഞാൻ അത് കൂടുതൽ എണ്ണയൊന്നും ഞാനിതിൽ ചേർത്തിട്ടില്ല. അപ്പോൾ അതിലേക്ക് ജസ്റ്റ് ആ ഒരു അരപ്പ് ഒന്ന് നന്നായിട്ട് തീ കുറച്ച് വെച്ചിട്ട് മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ അത് അടിക്ക് കരിഞ്ഞു പോകാനും പുകഞ്ഞു പോകാനൊക്കെ സാധ്യതയുണ്ട്. അതുകൊണ്ട് തീ വളരെ കുറച്ച് ഓഫാക്കിയിട്ട് ചെയ്താലും മതിയാവും. നന്നായിട്ടൊന്ന് പൊടി മൂപ്പിക്കുക. ആ പൊടിക്ക് നല്ലൊരു വറുത്ത് കഴിഞ്ഞാലൊരു സ്മെല്ല് വരും. അതുവരെ ഒന്ന് മൂപ്പിക്കേണ്ടതാണ്. കളറും കുറച്ച് മാറും. നന്നായിട്ട് ഇത് മൂപ്പിച്ചുകൊണ്ടിരിക്കും. മൂപ്പിച്ചതിന് ശേഷം അതിലേക്ക് നമുക്ക് മെയിനായിട്ട് ഒഴിക്കേണ്ടത് ഒരു കാൽ ഗ്ലാസ് വിനാഗിരിയാണ് ചേർക്കേണ്ടത്. വിനാഗിരി ചേർക്കുന്നത് വെച്ചാൽ നമ്മൾ നേരത്തെ അതിൽ വിനാഗിരി ചേർത്ത് വെച്ചതുകൊണ്ട് കൂടുതൽ ഒഴിക്കേണ്ട ആവശ്യമില്ല. ഞാനൊരു കാൽ കാൽ ഗ്ലാസ് മാത്രമേ ഒഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. നമ്മൾ കുറച്ച് നമ്മൾ അളവ് കൂടുന്നതനുസരിച്ചിട്ട് എല്ലാം കൂട്ട് കൂടുതലായിട്ട് ചേർക്കാവുന്നതാണ്. ആ വിനാഗിരി ചേർത്തതും കൂടി ചേർത്തിട്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് വെക്കുക. നന്നായിട്ട് ഇളക്കി കൊടുത്ത് അരപ്പൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് ചൂടാക്കുക. ഇപ്പം വെള്ളം ചേർക്കരുത്. നന്നായിട്ട് മിക്സാക്കിയതിന് ശേഷം മാത്രമേ അതിലേക്ക് കാന്താരി മുളക് ചേർക്കാൻ പാടുള്ളൂ. അപ്പോൾ ആ അരപ്പിൻ്റെ പച്ചമണം നന്നായിട്ട് മാറണം. എന്നാൽ മാത്രമേ അച്ചാറിൻ്റേതായ രുചി അതിന് കിട്ടുള്ളൂ. ഇതിൽ നിങ്ങൾ ശ്രദ്ധിക്കുക, അച്ചാർ പൊടി തീരെ ചേർത്തിട്ടില്ല. നമുക്കിതുപോലെ അച്ചാർ പൊടി ഇല്ലാതെ ഏത് അച്ചാറും നമുക്ക് വേണമെങ്കിൽ ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അപ്പം നമുക്കിനി ഇതിലേക്ക് എടുത്ത് വെച്ച് ഉപ്പിലിട്ട് വെച്ച കാന്താരി ചേർത്ത് കൊടുക്കുക. കാന്താരി ഞാൻ കാന്താരി മുളകിൻ്റെ ആ വിനാഗിരി കൂടി അതിലേക്ക് ചേർക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് നേരത്തെ ഞാൻ അല്പം മാത്രം വിനാഗിരി ഒഴിച്ചത്. നന്നായിട്ട് അരപ്പും കാന്താരി മുളകും കൂടി മിക്സാക്കി കൊടുക്കുക. നന്നായിട്ട് അതിൻ്റെ അരവൊക്കെ പിടിക്കുക, മസാല ഒക്കെ പിടിക്കുന്നത് വരെ ഇളക്കി കൊടുക്കുക. ഇതുപോലെ നിങ്ങൾക്ക് ഉപ്പിലിട്ട് വെച്ച കാന്താരി തന്നെ ആക്കണമെന്നില്ല. പച്ചമുളകിട്ട കാന്താരി രണ്ട് ദിവസം വെച്ചിട്ടും നമുക്ക് ഇതുപോലെ ചെയ്യാവുന്നതാണ്. പിന്നെ അച്ചാർ ഒരു രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞ് മാത്രം ഉപയോഗിക്കുമ്പോഴേക്കും ചിലപ്പോൾ അത് ശരിയാവും. അപ്പോൾ ഇത് ഞാൻ ഉപ്പിലിട്ട് വെച്ച കുറേ നാളായിട്ട് ഉപ്പിലിച്ച് ഉപ്പിലിട്ട് വെച്ചതായിരുന്നു. അപ്പോൾ എന്താ ചെയ്യുക ഇത് എന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ ഒന്ന് ഒരു പരീക്ഷണം നടത്തിയത്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ഇങ്ങനെ ഉണ്ടാക്കി ആക്കി നോക്കിയിട്ട്. എല്ലാവരും തീർച്ചയായിട്ടും ഇത് ഒന്ന് പരീക്ഷിച്ച് നോക്കണം. കൂടുതൽ ചിലവോ ബുദ്ധിമുട്ടോ ഒന്നും ഇതിനില്ല. വളരെ എളുപ്പമാണ് ഇത് ഉണ്ടാക്കിയെടുക്കാൻ. അങ്ങനെ നന്നായിട്ട് മിക്സാക്കി അതിൻ്റെ അരപ്പൊക്കെ ചില ആളുകൾ വളരെ തിക്കായിട്ടാണ് അച്ചാർ ഉണ്ടാക്കുക. ചില അച്ചാറുകൾ നമുക്കറിയാം വളരെ തിക്കായിട്ടുണ്ടാകും. ഗ്രേവി വേണ്ടവർക്ക് നമുക്ക് വെള്ളം ചേർക്കാം. ഞാനിവിടെ പച്ചവെള്ളമല്ല, തിളച്ച വെള്ളമാണ് ഇവിടെ ഒഴിക്കുന്നത്. ചൂടുവെള്ളം, അല്പം ചൂടുവെള്ളം. അത് തിക്കാതിന് പകരം കുറച്ച് ഞാൻ ചാറായിട്ട് നമുക്ക് അച്ചാർ കുറച്ച് അങ്ങനെ കഴിക്കാനാണ് ഇഷ്ടം. അതുകൊണ്ട് അല്പം വെള്ളം, ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നന്നായിട്ട് ഒന്ന് തിളക്കട്ടെ. ആ വെള്ളം ഒന്നും കൂടി അതിൽ മസാല ഒക്കെ വെച്ച് കാന്താരി മുളകിന് ഇതിങ്ങനെ ഉണ്ടാക്കി വെച്ച് രണ്ട് ദിവസം കഴിഞ്ഞ ശേഷം മാത്രമേ നമ്മൾ കഴിക്കാനെടുക്കുമ്പോഴേക്കും ഈ അര അരവിൻ്റെ എല്ലാ മസാലകളും നമ്മൾ മുളകിലേക്ക് കൂടി ഇറങ്ങി ചെന്നിട്ടുണ്ടാവും. നമ്മുടെ അടിപൊളി കാന്താരി മുളകിൻ്റെ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ഉപ്പിലിട്ട് കഴിക്കാനും അതിലേറെ രുചിയാണ്. വെറുതെ ഉപ്പിലിട്ട് വെച്ചിട്ട് നമുക്ക് കഞ്ഞിയുടെ കൂടെ ഒക്കെ കഴിക്കാൻ വളരെയധികം രുചിയുള്ളത് ഒന്ന് തന്നെയാണ്. അതുപോലെ തന്നെ കാന്താരി മുളക് ഒരുപാട് ഗുണങ്ങളുണ്ട്. നമ്മുടെ ശരീരത്തിലെ ചീത്ത കൊളസ്ട്രോളിനെ ഇല്ലാതാക്കാനുള്ള കഴിവ് കാന്താരി മുളകിനുണ്ട്. അതുപോലെ തന്നെ വിറ്റാമിൻ സിയുടെ ഒരു കലവറ തന്നെയാണ് കാന്താരി എന്ന് പറയാം. ദഹന സംബന്ധമായ എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു ഉത്തമ പരിഹാരം കൂടിയാണ് ഈ കാന്താരി മുളക്. അങ്ങനെ ഒരുപാട് കാന്താരി മുളകിൻ്റെ ഗുണങ്ങൾ നമുക്ക് പറഞ്ഞാൽ തീരില്ല. നല്ല ഒരുപാട് ഗുണങ്ങൾ നമ്മുടെ ശരീരത്തിന് വേണ്ട ഗുണങ്ങൾ കാന്താരി മുളകിൽ നിന്ന് കിട്ടുന്നുണ്ട്. അത് നമുക്ക് തന്നെ ദോഷകരമായിട്ട് ഒരിക്കലും ബാധിക്കുകയില്ലെന്ന് തന്നെ നമുക്ക് കരുതാം. അതുകൊണ്ട് തീർച്ചയായിട്ടും കാന്താരി മുളകൊന്നും ആരും കളയാതെ അത് ഇതുപോലെ അച്ചാറുണ്ടാക്കി ഉപ്പിലിട്ടൊക്കെ നമുക്ക് കഴിക്കാവുന്നതാണ്. അതുകൊണ്ട് എല്ലാവരും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കുക. തീർച്ചയായിട്ടും എല്ലാവർക്കും ഇഷ്ടപ്പെടും. Thank you. Thank you for watching.